ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ മധുരഗ്രാമ പദ്ധതിക്ക് തുടക്കമായി. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി മധുരക്കിഴങ്ങിന്റെ പോഷകമൂല്യം പരിഗണിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും മധുരക്കിഴങ്ങ് കൃഷി ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
Kothamangalam ബ്ലോക്കിലെ വാരപ്പെട്ടി ഇനി മധുര ഗ്രാമമാണ്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന മധുരഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി മധുരക്കിഴങ്ങിന്റെ പോഷകമൂല്യം പരിഗണിച്ചുകൊണ്ട് എല്ലാ വീടുകളിലും മധുരക്കിഴങ്ങ് കൃഷി ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര കിഴങ്ങ് വർഗ്ഗവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ഭുസോന, ഭൂകൃഷ്ണ എന്നീ ഓറഞ്ച്, പർപ്പിൾ ഇനങ്ങളാണ് കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം പഞ്ചായത്തിലെ S S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും റാങ്ക് ജേതാക്കളെയും ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനവും അവാർഡ് ദാനവും എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും ശരി, അതിനെല്ലാം മറികടക്കാനുള്ള ആത്മവിശ്വാസം നമുക്കുണ്ടാകണം. അതിനെല്ലാം മറികടന്ന് എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ജീവിതത്തിൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആരെല്ലാം ശ്രമിച്ചാലും എന്തെല്ലാം സംഭവം ഉണ്ടായാലും ശരി, ആ ലക്ഷ്യത്തെ തടയാൻ ആർക്കും കഴിയില്ല, എനിക്ക് മാത്രമേ കഴിയൂവെന്ന് നിങ്ങളൊരു ബോധ്യത്തോടെ മുന്നോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു മുന്നോട്ടുള്ള പ്രയാണം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ അവിടെ എന്തെല്ലാം ഉണ്ടാകട്ടെ, നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരുപാട് സാഹചര്യം ഉണ്ടാകും. പക്ഷേ ആ സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ച്, അതിനെല്ലാം വിവേചിച്ചറിഞ്ഞ്, അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ്, അപകടം മണത്ത്, അതിനെല്ലാം മറികടന്ന് ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു നിശ്ചയദാർഢ്യം, ഒരു മനോധൈര്യം, ആത്മധൈര്യം, ആത്മവിശ്വാസം, അതാണ് നമുക്ക് കൈമുതലായി വേണ്ടത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സെയ്ദ്, മെമ്പർമാരായ കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ഷജി ബെസി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മായിൽ, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.